എല്ലാവർക്കും നമസ്കാരം. രത്നം വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ഇതുപോലൊരു കൂട്ടുകറിയാണ്. ഓണത്തിനും അതായത് കല്യാണത്തിനുമൊക്കെ തയ്യാറാക്കുന്ന രീതിയിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഓണം സ്പെഷ്യൽ ആണിത്. ഓണം സ്പെഷ്യൽ കൂട്ടുകറി. ഇത് നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാനും നമുക്ക് 4 മണി പലഹാരമായിട്ട് ചായയുടെ കൂടെ കഴിക്കാനും ഒക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള രീതിയിലാണ് ഞാനിത് തയ്യാറാക്കിയതും കഴിക്കത്തക്ക രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നട്ട്സ്, പിന്നെ അഡീഷണലായിട്ട് ഉഴുന്ന് പരിപ്പ് അത് എല്ലാം കൂടി ആഡ് ചെയ്ത ഒരു കൂട്ടുകറിയാണ് ഇത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. തനിയെ കഴിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, ചായയോടെ കഴിക്കാനും ഒക്കെ നല്ലതാണെന്ന്. അപ്പോൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന വെജിറ്റബിൾ എന്തൊക്കെയാണെന്നും ഇതെങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് നമുക്കതൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമുക്ക് കൂട്ടുകറി തയ്യാറാക്കാനായിട്ട് വേണ്ടുന്ന ചേരുവകളാണിതെല്ലാം. കണ്ടില്ലേ, ഞാനിതൊക്കെ ഇത്രയൊക്കെ ചേർക്കും കേട്ടോ കൂട്ടുകറി. കൂട്ടുകറി എന്ന് പറയുമ്പോൾ എല്ലാം കൂട്ടുകറിയല്ലേ, അപ്പോൾ എല്ലാം കൂടെ കൂടി ചേർന്നുള്ളൊരു കറി എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി വെച്ചാൽ കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും കറി വെച്ച് നോക്കിയാൽ ഇതിൻ്റെ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അതിനായിട്ട് ഇതിന് പ്രധാന കൂട്ടെന്ന് പറയുന്നത് ഇതിനകത്ത് വേണ്ട കറുത്ത കടലയാണ്. ഒരു 100 ഗ്രാം 150 ഗ്രാം കണക്കാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാന ചേരുവ കായ നേന്ത്രക്കായാണ്. ഇതൊരു 150 ഗ്രാം തൂക്കത്തിൽ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ചേനയും 150 ഗ്രാം കണക്കാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാനൊരു ശകലം പടവലങ്ങയും ചേർക്കുന്നുണ്ട്. കൂട്ടുകറി ആയതുകൊണ്ട് ചേർക്കുകയാണ്. അതുപോലെ തന്നെ വെള്ളരിക്കായും 150 ഗ്രാം കണക്കാക്കി ചേർക്കുന്നുണ്ട്. ഇത് കുമ്പളങ്ങയാണ്, ഇതും ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 3-4 പച്ചമുളകും ചേർക്കുന്നുണ്ട്. അങ്ങനെയാണ് കിട്ടിയത് നാര് പടവലങ്ങ. അപ്പം നമുക്കിതൊന്ന് കഴുകിയെടുത്തുകൊണ്ട് വരാം. നമ്മൾ പച്ചക്കറി എല്ലാം കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഈ കൂട്ടുകറിക്ക് പ്രധാനമായിട്ടും വേണ്ടുന്നത് ചേനയും കായും പിന്നെ കടലയുമാണ്. അപ്പം നമ്മൾ കൂടുതൽ ചേന എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കൂട്ടം അവർക്ക് ഇഷ്ടമാവും. ഇങ്ങനെയൊക്കെയുള്ള ചേരുവകൾ ചേർത്ത് തയ്യാറാക്കുന്നുണ്ട്, അവർക്ക് ഇഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് പിന്നെ കുമ്പളങ്ങായും വെള്ളരിക്കായും പടവലങ്ങയും കൂടെ ആഡ് ചെയ്തത്. അപ്പോൾ ഒരു ഇച്ചിരി കഷ്ണമൊക്കെ വേണമല്ലോ, ഒന്ന് കടിക്കാൻ കിട്ടണമല്ലോ, അതിന് വേണ്ടി. അപ്പോൾ നമ്മൾ ഈ ചേനയ്ക്ക് വേവ് കൂടുതലാണെങ്കിൽ പ്രത്യേകം വേവിക്കണം. ഇതിൻ്റെ കൂടെയുള്ള വേവ് കിട്ടത്തില്ല എങ്കിൽ ഇതിൽ പ്രത്യേകം വേവിച്ചത്. ഇതിപ്പം ഈ സീസൺ ആയതുകൊണ്ട് ചേനയൊക്കെ വേവ് ഇതിന് ചൊറിയുന്നില്ല. അതുകൊണ്ട് ഇത് രണ്ട് സൈസിലെ ചേനയാണ്. ഇത് നെയ്ച്ചേനയാണ്, ഇത് നമ്മുടെ സാദാ ചേന. അപ്പോൾ ഇത് നമ്മുടെ ഇതിൻ്റെ കൂടെ കൂട്ട് ചേർന്ന് വെന്തോളും. ഇത് ഞാൻ പ്രത്യേകം വേവിക്കണമെന്ന് ആലോചിക്കുകയാണ്, പ്രത്യേകം വേവിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഈ വെജിറ്റബിളൊക്കെ അരിയുന്ന സമയത്ത് നമുക്ക് കടല ഒന്ന് വേവിച്ചെടുക്കാം കുക്കറിലിട്ട്. ഇതിനായിട്ട് ഇത്രയും വെള്ളം, ഇതിനെ മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് വേവിക്കാം. അപ്പോൾ ഇത് വേവിക്കാൻ 3 വിസിലടിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കി വെച്ച് തണുത്തതിന് ശേഷം എടുക്കാം. അതല്ല നമുക്ക് പെട്ടെന്ന് ഇതിനകത്ത് ചേർക്കണമെന്നുണ്ടെങ്കിൽ 5 വിസിലടിച്ച് നമുക്കിതിൻ്റെ ആവി കളഞ്ഞെടുക്കാം. അപ്പോൾ നമുക്കിത് സ്ക്വയറായിട്ട് കണ്ടിച്ചെടുക്കാം. സ്ക്വയറായിട്ട് കിടക്കണം, കഷ്ണം കഷ്ണമായിട്ട് കിടക്കണം. എന്നാലേ അതിനൊരു കഷ്ണമായിട്ട് ഇതേ രീതിയിൽ നമുക്ക് അരിഞ്ഞെടുക്കാം.
ചേനയുടെ ഈ കരിന്തൊലിയാണ് നമ്മളിങ്ങനെ ഇലിച്ച് കളയുന്നത്. എന്നിട്ട് വേണ്ട അതിൻ്റെ തൊലിനകത്ത് തന്നെ ഉണ്ട്. കരിന്തൊലി കളഞ്ഞതിന് ശേഷമാണ് നമ്മളിത് എടുക്കുന്നത് കേട്ടോ. നമുക്ക് കായും എത്ര വേണമെങ്കിലും ചേർക്കാം. ഞങ്ങളിവിടെ കുറച്ച് പേരെ ഉള്ളതുകൊണ്ട് കുറച്ച് കായ, ഒരു കായ എടുത്തിട്ടുള്ളേ. ഇതേ രീതിയിലാണ് കായും കട്ട് ചെയ്യേണ്ടത്. നമ്മുടെ വെജിറ്റബിൾ എല്ലാം അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ അരിഞ്ഞു. ചേന ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഇച്ചിരി നാരുള്ള ചേന ആയതുകൊണ്ട് ഇതിന് ഇച്ചിരി വേവ് കൂടുതലായിരിക്കും. അതുകൊണ്ട് ഞാൻ കുക്കറിനകത്തിട്ട് പ്രത്യേകം വേവിച്ച് ഇതിനകത്തോട്ട് ചേർക്കാമെന്ന് വിചാരിച്ചപ്പം നമ്മുടെ ഈ വെജിറ്റബിളൊന്നും വെന്തളിഞ്ഞ് പോവരുത്, വെന്തളിഞ്ഞ് കടിക്കാൻ കിട്ടണം. അതുകൊണ്ട് ഞാൻ അത് പരീക്ഷിക്കുന്നില്ല. ഇതിനകത്തിട്ട് വേവിക്കാതെ തന്നെ വേറെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേവാനായിട്ട് നമ്മൾ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അര സ്പൂൺ ഉപ്പ്. പിന്നെ ഇതിലേക്ക് നമ്മളിതിൻ്റെ ടേസ്റ്റിന് വേണ്ടിയും എരിവിന് വേണ്ടിയും ചേർക്കുന്നത് നമ്മൾ കുരുമുളകാണ് കൂടുതലായിട്ട്. അപ്പോൾ അര സ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂണാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചത് വേവാനുള്ള ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇത് വേവിക്കാൻ വെക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. ഇത് വേവാൻ വേണ്ടി മാത്രം വെച്ചാൽ മതി, കൂടുതൽ വെള്ളമാവരുത്. അപ്പോൾ ഇത് നമുക്ക് അടുപ്പേ വെച്ച് ഒന്ന് വേവിക്കാം. ആ സമയത്ത് നമുക്ക് ഈ ചേനയും ഒന്ന് കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഫ്ലെയിം കത്തിച്ച് നമുക്കിനി ഇത് അടച്ച് വെച്ച് വേവിച്ചു അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വെജിറ്റബിളൊക്കെ ഇതാ വെന്തിട്ടുണ്ട്. വെന്ത് ഈ വെള്ളം കുറച്ചുണ്ട്, അത് വെള്ളം ഒന്ന് പറ്റണം, ചെറുതായിട്ടൊന്ന് പറ്റണം. അപ്പോൾ നമുക്ക് ആ സമയത്ത് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അപ്പം നമ്മൾ അരപ്പ് റെഡിയാക്കാനായിട്ടൊരു അരമുറി തേങ്ങയാണ് ഇവിടെ ചിരകി എടുത്തിട്ടുള്ളത്. ഇതിലെ ഒരു കുറച്ച് അര കൂടുതൽ നമുക്ക് വറക്കാനായിട്ട് മാറ്റി വെക്കാം. ബാക്കി നമുക്ക് അരയ്ക്കാൻ വേണ്ടി എടുക്കാം. അതായത് നമ്മൾ അവിയലിന് അരയ്ക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ അരച്ച് തരിതരിയായിട്ട് നമുക്കിത് അരച്ചെടുക്കാം. നല്ല ഒരു മുറി തേങ്ങയായിരുന്നു, അതിൻ്റെ അര ഭാഗത്തോളം നമ്മൾ വറക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി അര സ്പൂൺ ടീസ്പൂൺ ജീരകം കൂടെ ചേർക്കുകയാണ്. കുറച്ച് നമുക്ക് വറക്കുന്നതിനും കൂടെ മാറ്റി വെക്കാം ജീരകം. നമുക്കിതിലേക്ക് അരയാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ താളിപ്പിന് വേണ്ടി എടുത്തിരിക്കുന്നതാണ് അരമുറി തേങ്ങയുടെ പകുതി, പിന്നെ നമ്മൾ ഒരു ടീസ്പൂൺ 1.5 ടീസ്പൂൺ ഉഴുന്നെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് നമുക്ക് എത്രത്തോളം ചേർക്കാമോ അതനുസരിച്ച് ഞാൻ നട്ട്സ് എടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ്, പിന്നെ കാഷ്യൂ നട്ട്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ 2 തണ്ട് വറ്റൽമുളക്. അപ്പം നമുക്ക് താളിക്കുന്നതിന് വേണ്ടി വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ കുരുമുളകും ജീരകവും ഒക്കെ അഡീഷണൽ ഇതിനകത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്കൊരു 4 പച്ചമുളകോടെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് ഞാൻ എടുത്തു വെച്ചായിരുന്നല്ലോ. അപ്പം നിങ്ങൾക്ക് തോന്നുന്നത് എവിടെ നമ്മളിത് ചേർത്തത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ പച്ചമുളകും കൂടി താളിപ്പിനകത്ത് ചേർക്കുന്നത് കണ്ടോണം എങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ എല്ലാം വെന്തു, അതിൻ്റെ വെള്ളമെല്ലാം പറ്റി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തണ്ടി ഈ ചേന ഇട്ട് കൊടുക്കാം. ചേന ആണ്ട് വേവിച്ചിട്ട് വെന്ത് പോയാൽ കേട്ടോ. നമ്മൾ കുക്കറിലിട്ട് പ്രത്യേകം വേവിച്ചുകൊണ്ട് അത് നല്ല പാകത്തിന് വെന്ത് വന്നത്, അല്ലെങ്കിൽ ഇത് വേവാതെ ഇതിൻ്റെ ഒപ്പം വേവത്തില്ല. അപ്പം നമ്മളിതിൻ്റെ കൂടെ നമ്മൾ ദാണ്ട വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും കൂടെ, ഞാൻ പറഞ്ഞില്ലേ നന്നായിട്ട് കടല അങ്ങ് വെന്ത് വരും എന്താ. അപ്പോൾ ഈ കടലയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുവാണ്. ഒന്ന് കൂട്ടി ഒന്നുകൂടെ ഒന്ന് സെറ്റായതിന് ശേഷം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്നുകൂടെ കുറച്ച് വെള്ളവും കൂടെ ഉണ്ട്, കണ്ടില്ലേ വെള്ളം, ആ വെള്ളം ഒന്നുകൂടെ ഒന്ന് പറ്റട്ടെ. അപ്പോൾ ഈ കറി നമുക്ക് 4 മണിക്ക് ചായയുടെ കൂടെ കഴിക്കാനും ഒക്കെ നല്ലതാണ്. കഴിക്കാത്ത കുഞ്ഞുങ്ങളൊക്കെ ഇത് കഴിക്കും കേട്ടോ. അപ്പം നമുക്ക് 4 മണിക്കലത്തെ ചായ. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഒന്ന് നന്നായിട്ട് പറ്റട്ടെ. അരപ്പിൽ ഇതിൻ്റെ വെള്ളം ഒന്ന് പറ്റട്ടെ. നമുക്ക് തുറന്ന് വെച്ച് വേവിക്കാം. നമ്മൾ വെള്ളം അധികം ചേർക്കാതിരിക്കാൻ നമുക്കിങ്ങനെ തുറന്ന് വെച്ച് വേവിക്കേണ്ട കാര്യമില്ല. ഇതിപ്പോൾ ഇച്ചിരി വെള്ളമുണ്ട്, ഇതൊന്ന് പറ്റണം. നമ്മൾ പിന്നെ അരപ്പൂടെ ചേർക്കേണ്ടതാണല്ലോ. അപ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർന്ന് ആ കടലയും ആ പിന്നെ ചേനയെല്ലാം കൂടെ കൂട്ടിച്ചേർന്ന് ഒന്നുകൂടെ ഒന്ന് തിളച്ച് പറ്റട്ടെ. അപ്പോൾ നമ്മുടെ കൂട്ടുകറി ഏകദേശം എല്ലാം പറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പൂടിട്ട് ഇതൊന്ന് വേവണമേ. അരപ്പ് ഇതിൻ്റെ കൂടെ ചേർന്നതൊന്ന് വെന്ത് ചേരണം. അരപ്പിൻ്റെ തേങ്ങയൊക്കെ ഒന്ന് വേവണം. തേങ്ങയും ജീരകവും കൂടെ അല്ലേ. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ ഒന്ന് പറ്റുകയും വേണം. ഇത് പറ്റട്ടെ. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലൊരു ശകലം കരിപ്പൊട്ടിയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്തിനാണെന്നറിയാവോ? ഈ നമ്മൾ കുരുമുളകിൻ്റെ എരിവും ഇതിൻ്റെ ടേസ്റ്റെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണേ. നമുക്കിതിൻ്റെ കൂടെ ഒന്ന് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എനിക്കതൊരു ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കൂട്ടുകറി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് താളിപ്പ് ചേർക്കണം. തേങ്ങ വറുത്ത് താളിക്കണം. അതിനായിട്ട് നമുക്ക് ചീനിച്ചട്ടി അടുപ്പിൽ വെക്കാം. 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ എടുക്കുന്നത് താളിപ്പിന് വേണ്ടി കേട്ടോ. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുവാണ്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ കണ്ട ഈ ഉഴുന്നിട്ട് കൊടുക്കുവാണേ. മാറിയില്ല.
ഉഴുന്നൊക്കെ ഒരു ടേസ്റ്റിന് വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചേർക്കുന്നത് കേട്ടോ. ഇത് തന്നെ കൂട്ടി ചോറ് കഴിക്കാനായാലും തനിയെ കഴിക്കാനായാലും ഒക്കെ നല്ലതാണ്. ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ നമ്മളിതിലേക്ക് നട്ട്സ് ഇട്ട് കൊടുക്കുവാണ്. നട്ട്സിനൊക്കെ മൂപ്പ് കുറവാണ്, അതുകൊണ്ടാണ് നട്ട്സ് ലാസ്റ്റ് ചേർക്കുന്നത്. കരിഞ്ഞു പോകരുത്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില എത്ര ഇട്ടാലും നല്ലതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ജീരകവും കൂടി ഇട്ട് കൊടുക്കുക, ഒരു മണം കിട്ടാൻ വേണ്ടിയാണേ. പിന്നെ നമ്മളിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുവാണ് വറക്കാൻ. വെളിച്ചെണ്ണ നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഈ കൂട്ടത്തിൽ തന്നെ ഒരു പിന്നെ മുളക്, പച്ചമുളക് ചേർക്കുക. ഒന്ന് കടിക്കാൻ കിട്ടണം, നമുക്കതൊരു നല്ല ടേസ്റ്റാണ്. ഇത് ഈ പച്ചമുളക് ഇതിൻ്റെ കൂടെ കിടക്കുന്നതേ കടിക്കാനും അത് എടുത്ത് കഴിക്കാനും ഒക്കെ നല്ലതാണ്. പച്ചമുളക് നമ്മൾ നേരത്തെ തേങ്ങ ഇടുന്നതിന് മുമ്പ് ഇടണ്ടായിരുന്നു, അങ്ങ് വിട്ടുപോയി ഞാൻ കേട്ടോ, അതുകൊണ്ടാണ്. എന്നാലും കുഴപ്പമില്ല, ഇതിൻ്റെ കൂടെ അങ്ങ് മൂത്ത് വന്നോളൂ. വേണമെങ്കിൽ ഒരു ശകലം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. പോകാൻ വേണ്ടിയാണ്, മൂക്കുന്നതിലാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ വറവിലാണ് ഈ കറിയുടെ ടേസ്റ്റ് ഒന്നും കൂടെ ടേസ്റ്റ് അറിയുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരു പിഞ്ച് കുരുമുളകും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഒരു പിഞ്ച്. ഇത് മൂക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാന്നേ. നന്നായിട്ട് നമ്മൾ വറുത്തരയ്ക്കാൻ അരയ്ക്കുന്ന പോലൊക്കെ തന്നെ അങ്ങ് വറന്ന് വരണം ഈ തേങ്ങായി. ഇത് നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ മുളക് തണ്ട് ഈ പരുവായിട്ടുണ്ട്. ഇത് നല്ലത് കഴിക്കാൻ നല്ലതുമാണ്, കാണാനൊരു ഭംഗിയാണ്. അതിനുവേണ്ടിയാണ് ഞാനിതിങ്ങനെ ചേർത്തത്. ഒരു പ്രത്യേക ചേരുവയാണ് അതിന്. അത് ഒന്നുകൂടെ നമ്മൾ കടുവ് താളിച്ചപ്പോൾ ഇട്ടായിരുന്നു ഒന്നുകൂടെ ഒന്ന് മൂത്ത് അതങ്ങ് വെന്ത് ചേർന്നത്. ഇപ്പം എന്നാലും കുഴപ്പമില്ല, അതാ കണ്ടില്ലേ. അപ്പം നമ്മുടെ തേങ്ങ എല്ലാം നന്നായിട്ട് മൂത്ത് ബ്രൗൺ കളറായിട്ടുണ്ട്. നമ്മുടെ ഉഴുന്നും നട്ട്സും ഒന്നും കരിഞ്ഞു പോയിട്ടില്ല കണ്ടോ. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്താൽ കരിഞ്ഞു പോകത്തില്ല. അപ്പം നമ്മുടെ ഈ ചേരുവകളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. എണ്ണ കണ്ടോ, ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എണ്ണ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മൾ എണ്ണയൊക്കെ കുറച്ചുള്ള നമുക്കിനി നമ്മുടെ കൂട്ടുകറിയിലോട്ട് ഇതങ്ങ് ഒഴിച്ചു കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഭയങ്കര നമുക്കിനി ഇത് ഇളക്കി കൂട്ടി യോജിപ്പിക്കാം.
കണ്ടോ, നമ്മുടെ വെജിറ്റബിളൊക്കെ നല്ല കടിക്കുന്ന രീതി കിടപ്പുണ്ട് കണ്ടോ, നല്ലതുപോലെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഉപ്പ് നമ്മൾ പല പ്രാവശ്യമായിട്ട് പല ചേനയ്ക്ക് ഉപ്പിട്ടു, പിന്നെ കടലയ്ക്ക് ഉപ്പിട്ടു, വെജിറ്റബിളിന് ഉപ്പിട്ടു. അപ്പം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഈ കൂട്ടുകറി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.